ശബരിമല സ്വർണ്ണ കവർച്ചയിൽ രാജ്യാന്തര പണമിടപാടുകളും നടന്നതായി സംശയമുണ്ടെന്ന് ED. അന്വേഷണ സാധ്യത വിലയിരുത്തിയുള്ള ED intelligence report ED director പരിശോധിച്ചു വരികയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണത്തിന് സാധ്യതയുണ്ടെന്നാണ് EDയുടെ intelligence report. Kochi zonal additional ഡയറക്ടറും നേരിട്ട് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാജ്യാന്തര പണമിടപാടുകളും നടന്നിട്ടുണ്ടാകാമെന്ന് ED intelligence വിലയിരുത്തുന്നത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി 2 കിലോ സ്വർണം തട്ടിയെടുത്തതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. ബംഗളൂരുവിലും ഹൈദരാബാദിലും എത്തിച്ച ദ്വാരപാലക ശില്പ സ്വർണ്ണപ്പാളികളിലെ സ്വർണത്തിന്റെ വിലമതിക്കാനാകാത്ത മൂല്യം കാണിച്ച് നടന്നിട്ടുണ്ടാകുന്ന ഇടപാടുകളിൽ രാജ്യാന്തര സംഘങ്ങളും പങ്കാളികളായിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് പരിശോധിച്ച് ED director നൽകുന്ന നിർദ്ദേശമനുസരിച്ച് ECIR register ചെയ്യും. വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെയും ഫെമ നിയമത്തിന്റെയും പരിധിയിൽ വരുന്ന കേസുകളുടെ വിവരങ്ങൾ സോണൽ യൂണിറ്റുകളെ ഉൾപ്പെടുത്താതെ രഹസ്യ സ്വഭാവത്തോടെ കേന്ദ്ര ഓഫീസുകൾക്ക് കൈമാറുകയാണ് ED intelligence വിഭാഗങ്ങൾ ചെയ്യുന്നത്. ജനം, കൊച്ചി.